ഹലോ, ഇന്ന് നമ്മളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം പറഞ്ഞു തരാം. ഞാൻ ആദ്യം പാത്രം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ചധികം ഒഴിക്കണം, ഒത്തിരിയൊന്നും വേണ്ട, എന്നാലും കുറച്ചധികം ഒഴിക്കണം. ഞാൻ കോളിഫ്ലവർ ഇച്ചിരി വലിയ പീസായിട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ചെറിയ പീസാക്കി എടുക്കണേ. ആദ്യം നമ്മൾ കോളിഫ്ലവർ ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതിലേക്കൊന്ന് കുറേ നേരം ഇട്ട് വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ തയ്യാറാക്കുന്ന മിക്സിൽ ഇടാൻ പാടുള്ളൂ. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണേ. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാനതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ശേഷം ഞാൻ കോളിഫ്ലവറിൻ്റെ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ മിക്സാക്കാനുള്ള ഒരു കൂട്ട് തയ്യാറാക്കിയത് എങ്ങനെയെന്ന് വെച്ചാൽ, എല്ലാവരും കടല മാവിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഞാനൊരു വെറൈറ്റിക്ക് കുറച്ച് മൈദയുടെ മാവാണ് എടുത്തത് കേട്ടോ. കുറച്ച് മൈദയുടെ മാവ്, ഇച്ചിരി ഗരം മസാല, കുറച്ച് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ഇട്ടു. പിന്നെ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി കറിവേപ്പിൻ്റെ ഇല കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ആ മിക്സിയിൽ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ലൂസാക്കിയിട്ടാണ് ഞാൻ മിക്സ് ചെയ്തത് ആ മിക്സ്. ശേഷം ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ച കോളിഫ്ലവർ ആ ഒരു മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അതവിടെ വച്ചിരുന്നു, ഒരു 10 മിനിറ്റ് വച്ചിരുന്നു, അത്രേ ഉള്ളൂ. ശേഷമാണ് ഞാനിങ്ങനെ വറുത്തെടുക്കാനായിട്ട് സ്റ്റാർട്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരേക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ അതങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ എടുക്കാം. കാരണം നമ്മൾ ചൂടുവെള്ളത്തിലിടുമ്പോൾ തന്നെ ഇത് കുറച്ച് വെന്ത് കിട്ടുമല്ലോ കോളിഫ്ലവർ. അപ്പോൾ നമ്മൾ വെച്ച പാനിലേക്ക് ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഒരു തവണ എടുത്ത് മാറ്റി, ഇതിപ്പോൾ രണ്ടാമത്തെ തവണ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെക്കാം.
ആ ടിഷ്യൂ പേപ്പർ ഇടുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതിപ്പോൾ നമ്മൾ ഇടുന്ന എണ്ണ അത് ഊറ്റിയെടുത്തോളും. അപ്പോൾ പിന്നെ നമുക്ക് കൊളസ്ട്രോളൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെടാം അല്ലേ? അപ്പോൾ അതിലേക്ക് ഞാനൊരു ടിഷ്യൂ പേപ്പർ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ പീസസും ഓരോന്നോരോന്നായിട്ട്. ഇത് കാരണം മൈദയും കൂടെ ആയതുകൊണ്ട് തമ്മിൽ ഒട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോരോ പീസായിട്ട് മാറ്റിയിട്ട് അങ്ങനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഹലോ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇനിയും വീഡിയോസും ലൈവൊക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് വരും. സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയോ സ്നാക്സായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്. അത് ഞാൻ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളീ തോരൻ മെഴുക്ക് പുരട്ടിയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ ഞാനിത് കഴിക്കാറുണ്ട് ചോറിൻ്റെ കൂടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ഇടുന്നത് കൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ആവശ്യമില്ല. കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഒത്തിരി എരിവൊന്നുമില്ലാതെയും പിന്നെ പച്ചമുളക് കടിക്കാതെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളതെല്ലാം ശ്രദ്ധിക്കുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മസാലയും പിന്നെ കോളിഫ്ലവറിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൂട്ടിയാൽ മതി. എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം മാറ്റാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇനിയിപ്പോൾ എന്തുവാ കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അലങ്കരിച്ചെടുക്കാം വേണമെങ്കിൽ. അപ്പോൾ സ്നാക്സായിട്ട് കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you for watching. Keep your support.